പ്രിയ പ്രേക്ഷകർക്ക് nation news ലൈവിലേക്ക് സ്വാഗതം. The real story ചർച്ച ചെയ്യുന്നു ട്രെൻഡിംഗ് വിഷയമായ തൃഷ വിജയ് ഗോസിപ്പുകൾക്ക് പുറകിൽ രാഷ്ട്രീയമാണോ എന്ന്. ട്രെൻഡിംഗ് ഹാഷ്ടാഗും വന്നിരിക്കുന്നു. തെന്നിന്ത്യൻ താരങ്ങളായ തൃഷയും വിജയും പ്രണയത്തിലാണ്. പറയുന്നത് വേറെ ആരുമല്ല, സോഷ്യൽ മീഡിയ. നടി കീർത്തി സുരേഷിന്റെ വിവാഹത്തിൽ പങ്കെടുക്കാൻ തൃഷയും വിജയും ഒന്നിച്ച് പ്രൈവറ്റ് ജെറ്റിൽ ഗോവയിലെത്തിയതാണ് ഈ എക്സ്ക്ലൂസീവ് ന്യൂസിന്റെ അടിസ്ഥാനം. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിൽ ഇത് തന്നെയാണ് ചർച്ച. വിജയുടെ പ്രൈവറ്റ് ജെറ്റിലുണ്ടായിരുന്ന ആളുകളുടെ പേര് വിവരങ്ങൾ പുറത്തെത്തിയത് സോഷ്യൽ മീഡിയ ഏറ്റെടുക്കുകയായിരുന്നു. എന്നാൽ ഇത് പുറത്തെത്തിയത് എങ്ങനെ? രാഷ്ട്രീയമാണോ? തൃഷയും വിജയും ഒന്നിച്ച് ജെറ്റിലുണ്ടായിരുന്നെന്ന് കണ്ടതോടെ ജെറ്റിനേക്കാൾ വേഗത്തിൽ വാർത്ത പരക്കുന്നു. പിന്നീട് എയർപോർട്ടിൽ നിന്നുള്ള ഇരുവരുടെയും ചിത്രങ്ങളും വീഡിയോയും പുറത്തെത്തിയതോടെ ഇരുവരും ഡേറ്റിംഗിലാണെന്ന് വരെ സോഷ്യൽ മീഡിയ ഉറപ്പിക്കുകയും ചെയ്യുന്നു. ഗില്ലിയിൽ തുടങ്ങി ലിയോയിലെത്തി നിൽക്കുന്ന തൃഷ വിജയ് ജോഡിയിൽ വിവാദം കച്ചകെട്ടുന്ന കാര്യം കണ്ടില്ലെന്ന് നടിക്കാനാവില്ല. ലിയോ റിലീസായപ്പോഴും വിജയുടെ പിറന്നാൾ ദിനത്തിൽ ആശംസ അറിയിച്ച് തൃഷ മിറർ സെൽഫി പങ്കുവച്ചപ്പോഴുമൊക്കെ ഗോസിപ്പുകൾ ഉണ്ടായിരുന്നെങ്കിലും താനെ കെട്ടടങ്ങിയിരുന്നു. എന്നാൽ ജെറ്റ് യാത്ര അവ വീണ്ടും കുത്തിപ്പൊക്കിയിരിക്കുകയാണ്. വിജയുടെ രാഷ്ട്രീയ പ്രവേശനത്തിന് പിന്നാലെയാണ് വിവാദങ്ങളെന്നതിനാൽ സൈബർ ആക്രമണം ഒരു രാഷ്ട്രീയ നീക്കമായാണ് പലരും വിലയിരുത്തുന്നത്. കുടുംബ ബന്ധങ്ങൾക്ക് തമിഴ് സിനിമാ ലോകവും രാഷ്ട്രീയ രംഗവും നൽകുന്ന പ്രാധാന്യം ഈ ഗോസിപ്പുകളുടെ വില കൂട്ടുന്നുമുണ്ട്. ജയലളിത എം ജി ആർ ജോഡിയോട് വിജയെയും തൃഷയെയും ഉപമിക്കുന്നവരും കുറവല്ല. എം ജി ആറിന്റെ പക്ഷം പിടിച്ച് ജയലളിത രാഷ്ട്രീയത്തിലേക്ക് വന്ന പോലെ തൃഷയും വരുമെന്നും ഇരുവരും രാഷ്ട്രീയത്തിലും ഒന്നിച്ച് തിളങ്ങുമെന്നൊക്കെ ഫാൻ ഫിക്ഷനുകൾക്കും പഞ്ഞമില്ല. ഗായിക സുചിത്രയാണ് വിജയ് തൃഷ ജോഡിയെ എം ജി ആർ ജയലളിത ജോഡിയുമായി ഉപമിച്ച് ആദ്യമായി രംഗത്തെത്തിയത്. സുഹൃത്തുക്കളായിരുന്ന കരുണാനിധിയും എം ജി ആറും പിരിഞ്ഞ ശേഷം ഡി എം കെയെയും കരുണാനിധിയെയും നേരിടാൻ ജയലളിതയെ രാഷ്ട്രീയത്തിലേക്ക് കൊണ്ടുവരികയായിരുന്നു എം ജി ആർ. ഇതാണ് വിജയും പിന്തുടരുന്നത് എന്നായിരുന്നു സുചിത്രയുടെ ആരോപണം. വിജയിക്കാൻ ഇതല്ല വഴിയെന്നും എം ജി ആറിൽ നിന്ന് രാഷ്ട്രീയ തന്ത്രങ്ങൾ പഠിച്ച് ജയലളിത അദ്ദേഹത്തെ തന്നെ സൈഡാക്കിയത് ഓർമ്മ വേണമെന്നുമൊക്കെ അന്ന് സുചിത്ര ആഞ്ഞടിച്ചിരുന്നു. ഈ താരതമ്യമാണ് ഇപ്പോൾ വീണ്ടും ചർച്ചയാകുന്നത്. പാർട്ടിക്ക് പിന്തുണ ലഭിക്കാൻ വിജയ്ക്ക് ഇതിന്റെ ആവശ്യമില്ലെന്ന വിമർശനം കാര്യമായി തന്നെയുണ്ട്. രാഷ്ട്രീയപരമായ വിമർശനങ്ങൾ കൂടാതെ വിജയുടെ വ്യക്തിജീവിതത്തെയും തൃഷയുമായുള്ള ഗോസിപ്പ് കണക്ട് ചെയ്യുന്നുമുണ്ട്. ഭാര്യ സംഗീതയുമായി വിജയ്ക്കുള്ള സോകോൾഡ് അടുപ്പക്കുറവിലേക്കാണിത് വിരൽ ചൂണ്ടുന്നത്. സമൂഹ മാധ്യമങ്ങളിൽ ഒരു മണിക്കൂറിനുള്ളിൽ ഒരു ലക്ഷത്തോളം പേർ ഉപയോഗിച്ച ഹാഷ്ടാഗാണ് ജസ്റ്റിസ് ഫോർ സംഗീത. സംഗീതയ്ക്ക് നീതി വാങ്ങിക്കൊടുക്കാനാണ് ട്വിറ്ററിലടക്കം കരുതൽ ആങ്ങളമാരുടെ മുറവിളി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് വിജയ് സംഗീത ബന്ധത്തിൽ വിള്ളലുകളുണ്ടെന്ന വാർത്ത പ്രചരിപ്പിച്ചത്. വിജയ് ചിത്രം വാരിസിന്റെ ഒരു ചടങ്ങിലും സംഗീത വരാതിരുന്നതോടെ ചർച്ചകൾക്ക് മൂർച്ച കൂടുകയും ചെയ്തു. പിന്നീട് വിജയുടെ ഒരു പരിപാടിയിലും സംഗീതയെ കണ്ടിട്ടില്ലത്രേ. ഇരുവരും പൊതുവേദിയിൽ ഒന്നിച്ച് പ്രത്യക്ഷപ്പെട്ടിട്ട് രണ്ടു വർഷത്തോളമാകുന്നത്രേ. വിജയുടെ രാഷ്ട്രീയ പ്രഖ്യാപന വേദിയിലും സംഗീതയുടെ അസാന്നിധ്യം ചർച്ചയാക്കുന്നു. ഇതാണിപ്പോൾ തൃഷയുമായുള്ള ഗോസിപ്പുകളോട് ചേർത്ത് വായിക്കപ്പെടുന്നത്. സംഗീതയെ വിജയ് ചതിക്കുകയാണെന്നാണ് സൈബർ ലോകത്തിന്റെ ഒരു വിഭാഗത്തിന്റെ ആരോപണം. കുരുവി മുതൽ ലിയോ വരെ തൃഷ വിജയ് കോംബോയിൽ പതിനഞ്ച് വർഷത്തെ ഇടവേളയുണ്ടായത് സംഗീതയുടെ ബന്ധുക്കളുടെ ഭാഗത്തുനിന്നുള്ള സമ്മർദ്ദം മൂലമാണെന്നും നേരത്തെ റിപ്പോർട്ടുകളുണ്ടായിരുന്നു. വിജയും തൃഷയും ഒന്നിച്ചുള്ള യാത്രയുടെ ദൃശ്യങ്ങൾ പ്രചരിപ്പിച്ചത് രാഷ്ട്രീയ എതിരാളികളാണോ എന്ന് ചോദ്യം ചെയ്യുന്നു. തമിഴ് നടനും തമിഴക വെട്രികഴക നേതാവുമായ വിജയും നടി തൃഷയും ഒന്നിച്ചുള്ള യാത്രയുടെ ദൃശ്യങ്ങൾ പ്രചരിപ്പിച്ചത് രാഷ്ട്രീയ എതിരാളികളെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ അണ്ണാമലൈ തുറന്നു പറയുന്നു. വിഷയത്തിൽ വിജയ്ക്ക് പിന്തുണ പ്രഖ്യാപിച്ചും ഡി എം കെയെ വിമർശിച്ചും രംഗത്തെത്തിയിരിക്കുകയാണ് അണ്ണാമലൈ. സംസ്ഥാന പോലീസിന്റെ രഹസ്യാന്വേഷണ വിഭാഗം ഡി എം കെയുടെ I T വിങ്ങിന് വിജയുടെയും തൃഷയുടെയും വിമാനത്താവളത്തിലെ ദൃശ്യങ്ങൾ കൈമാറിയെന്നാണ് അണ്ണാമലൈ ആരോപിക്കുന്നത്. കേന്ദ്ര വ്യോമയാന മന്ത്രാലയത്തിന് ഇത് സംബന്ധിച്ച പരാതി നൽകുമെന്നും അണ്ണാമലൈ പറഞ്ഞിരിക്കുന്നു. വിജയ്ക്കൊപ്പം ആര് വേണമെന്നുള്ളത് വിജയുടെ തീരുമാനമാണ്. പ്രചരിക്കുന്ന ഫോട്ടോ ആര് പുറത്തുവിട്ടു? ആർക്കതിന് അധികാരം നൽകി? ഇങ്ങനെ വരുന്നവരുടെ ഫോട്ടോ എടുക്കുന്നതാണോ സ്റ്റേറ്റ് ഇന്റലിജൻസിന്റെ ജോലി? അദ്ദേഹം ബി ജെ പിക്ക് എതിരെയാണ് സംസാരിക്കുന്നതെങ്കിലും അയാളുടെ സ്വകാര്യ ജീവിതത്തിൽ തലയിടാൻ ആർക്കും അവകാശമില്ല. ഇതാണോ നിങ്ങൾ കാണിക്കേണ്ട രാഷ്ട്രീയ സംസ്കാരം? അണ്ണാമലൈ ചോദിക്കുന്നു. ഈ മാസം പന്ത്രണ്ടാം തീയതി നടി കീർത്തി സുരേഷിന്റെ വിവാഹത്തിൽ പങ്കെടുക്കാനാണ് നടൻ വിജയും തൃഷയും ഒന്നിച്ചെത്തിയത്. ഗോവയിലേക്ക് പോകുന്നതിനിടെ വിമാനത്താവളത്തിൽ വെച്ച് നടന്ന പരിശോധനയുടെ ചിത്രങ്ങൾ ഇന്റർനെറ്റിൽ വ്യാപകമായി പ്രചരിക്കുന്നു. ആ ദൃശ്യങ്ങൾ ആര് പങ്കുവച്ചു? വിജയും തൃഷയും പ്രണയത്തിലാണെന്ന ഗോസിപ്പുകൾക്ക് ഈ വീഡിയോ ആക്കം കൂട്ടുകയും ചെയ്തു. ഇതോടെ ഇരുവർക്കും നേരെ കടുത്ത സൈബർ ആക്രമണമാണ് ഉയർന്നത്. വിജയുടെ ഭാര്യ സംഗീതയ്ക്ക് നീതി ലഭിക്കണമെന്ന ആവശ്യവുമായി സേവ് സംഗീത ക്യാമ്പയിനും വ്യാപകമായി. എന്നാൽ വിജയോ തൃഷയോ തമിഴക വെട്രികഴകമോ ഈ വിഷയത്തിൽ പ്രതികരിച്ചിട്ടില്ല. ഒരാളുടെ സ്വകാര്യ ജീവിതത്തിൽ ഇങ്ങനെ തലയിടുന്നതാണോ സമൂഹ മാധ്യമങ്ങൾ ചെയ്യേണ്ടത്? വിജയോടൊപ്പം യാത്ര ചെയ്യുന്നത് തൃഷയാണോ മറ്റാരാണോ എന്ന് തീരുമാനിക്കേണ്ടത് നടൻ വിജയും തൃഷയുമാണ്. എന്തു തന്നെയായാലും വിജയ് ഞങ്ങൾക്ക് ഇളയ ദളപതി തന്നെ, തൃഷ സൂപ്പർ സ്റ്റാർ തന്നെ. നടൻ വിജയും തൃഷയും തീരുമാനിക്കട്ടെ, ബാക്കിയുള്ള കാര്യങ്ങൾ സംഗീത പറയട്ടെ. തമിഴക വെട്രികഴകം എന്തു പറയുന്നു എന്ന് കാതോർക്കാം. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. മറ്റൊരു റിയൽ സ്റ്റോറിയിലൂടെ വീണ്ടും നമുക്ക് കാണാം. നന്ദി.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.